ബഹിരാകാശത്ത് ഒന്നാമനാര് എന്ന പോരുമുറുകിയത് 1957-ൽ USSR Sputnik 1 വിക്ഷേപിച്ചതു മുതലാണ്. USSRനെ എങ്ങനെയും പിന്നിലാക്കി ബഹിരാകാശ വിജയം നേടണമെന്ന അമേരിക്കയുടെ ആഗ്രഹം കൊണ്ടെത്തിച്ചതോ 1969-ൽ മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയച്ചുകൊണ്ട്. പിന്നീടിങ്ങോട്ട് 50 വർഷക്കാലം ഒട്ടനവധി പരീക്ഷണങ്ങളും ആശയവിനിമയത്തിനും കാലാവസ്ഥാ പഠനത്തിനും ചാരവൃത്തിക്കുമൊക്കെയായി ഒട്ടേറെ ഉപഗ്രഹങ്ങളും. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ കൃത്രിമോപഗ്രഹ വേധ മിസൈൽ അഥവാ ആന്റി സാറ്റലൈറ്റ് വിജയകരമായി പരീക്ഷിച്ചത്. ഇന്ത്യ 300 കിലോമീറ്റർ ഉയരത്തിൽ നടത്തിയ ഈ പരീക്ഷണം അക്ഷരാർത്ഥത്തിൽ ഈ ശേഷി കൈവരിച്ച മറ്റു 3 രാജ്യങ്ങളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. USA, Russia, China എന്നിവയാണ് ഈ ശേഷി കൈവരിച്ച മറ്റു 3 രാജ്യങ്ങൾ. മിഷൻ ശക്തി എന്ന് പേരിട്ട ഈ ദൗത്യം 3 മിനിറ്റിനുള്ളിൽ ലക്ഷ്യം കണ്ടു. എന്നാൽ ഒരു രാജ്യവും ഇത്തരം ആയുധങ്ങൾ ഇതുവരെയും യുദ്ധരംഗത്ത് പ്രയോഗിച്ചിട്ടില്ല. ഉപഗ്രഹവേധ മിസൈലുകൾ ഉയർത്തുന്ന പ്രധാന ഭീഷണി ബഹിരാകാശത്തുണ്ടാക്കുന്ന മാലിന്യങ്ങളാണ്. 2007-ൽ ചൈന നടത്തിയ പരീക്ഷണ ഭാഗമായി ചിതറിത്തെറിച്ച മാലിന്യങ്ങൾ 2013-ൽ പ്രവർത്തനക്ഷമമായ ഒരു റഷ്യൻ ഉപഗ്രഹത്തെ തകർത്തെന്ന വാർത്തയും പുറത്തുവന്നിരുന്നു. എന്നാൽ ഇവ ഭാവിയിൽ യുദ്ധത്തിനായി ഉപയോഗിക്കുമോ എന്ന് കാത്തിരുന്നു കാണുക തന്നെ.